ജവഹർ ബാൽമഞ്ചിന്റെ ഈ വർഷത്തെ സംസ്ഥാനതല സർഗാത്മക സഹവാസ പഠന ക്യാമ്പ് സമാപിച്ചു. പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ നടന്ന ത്രിദിന ക്യാമ്പിന്റെ സമാപനം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Boby Chemmanur International Jewellers.
രാഷ്ട്രശില്പി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കുട്ടികൾ മാതൃകയാക്കണമെന്നും നെഹ്റുവിയൻ ആശയങ്ങളുടെ പ്രചാരകരായി മാറണമെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി പറഞ്ഞു. നെഹ്റുവിന്റെ കൃതികൾ വായിക്കാൻ കുട്ടികൾ സമയം കണ്ടെത്തണം. അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ ഒരുപാട് രചനകൾ പുതുതലമുറയുടെ മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ഉപകാരപ്പെടുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടന്ന ജവഹർ ബാൽമഞ്ചിന്റെ ഈ വർഷത്തെ സംസ്ഥാനതല സർഗാത്മക സഹവാസ ക്യാമ്പിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു എം പി.
എന്നിട്ടാണ് പ്രധാനമന്ത്രി നെഹ്റു ഉറങ്ങുന്നതിന് മുമ്പ് തന്റെ ബെഡ്റൂമിൽ വന്ന് ആ ചാരു കസാരയിൽ ഇരുന്ന് തന്റെ ടീപ്പോയുടെ മുകളിൽ ഇരിക്കുന്ന ഈട്ടിത്തടിയിൽ ആലേഖനം ചെയ്ത ആ നാലുവരി കവിത എടുത്ത് വായിച്ച് തന്റെ ഉത്തരവാദിത്വം ഒരിക്കൽ കൂടി അരക്കിട്ടുറപ്പിച്ചിട്ടാണ് കിടന്നുറങ്ങുക. ലോക പ്രശസ്തനായ ഒരു കവിയുടെ നാലുവരി കവിതകളാണ് ആ ടീപ്പോയിൽ ആലേഖനം ചെയ്ത് വെച്ചിരിക്കുന്നത്.
ചടങ്ങിൽ ജവഹർ ബാൽമഞ്ച് സംസ്ഥാന ചെയർമാൻ ആനന്ദ് കണ്ണശ അധ്യക്ഷനായി. Kasaragod ജില്ലാ കോൺഗ്രസ് committee president P K Faisal മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ advocate K K Rajendran, Sajid Mauval, B P Pradeep Kumar, D C C general secretary M C Prabhakaran, Jawahar Bal Manch ദേശീയ കോർഡിനേറ്റർ ഡോക്ടർ സാമുവൽ ജോർജ് എന്നിവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ രമേഷ് കാവിൽ, സമദ് മങ്കട എന്നിവർ ക്ലാസുകൾ കൈകാര്യം ചെയ്തു. സംസ്ഥാന കോർഡിനേറ്റർമാരായ പി ഷമീർ, വി വി നിഷാന്ത്, സലിക് പി മോങ്ങം, ജില്ലാ ചെയർമാൻ ഷിബിൻ ഉപ്പിലിക്കൈ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Nileshwar.